സാമ്പത്തിക ബുദ്ധിമുട്ടുകളാലും വലിയ പ്രതിസന്ധികളാലും വലയുന്ന അനേകർ ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിലുള്ള വിശ്വാസം നേട്ടങ്ങളുടെ പട്ടിക നിരത്തി പ്രസംഗിക്കുന്ന അനേകരും നമ്മുടെ ഇടയിലുണ്ട്. വാസ്തവത്തിൽ ക്രിസ്തീയ വിശ്വാസം ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന നേട്ടങ്ങളുടെ പട്ടികയായിട്ട് ചുരുക്കുവാൻ സാധിക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. കാരണം അത് ആകമാനമുള്ള സർവമനുഷ്യർക്കുമുള്ള അവരടങ്ങുന്ന ആവാസ വ്യവസ്ഥയ്ക്ക് അടക്കമുള്ള സമൃദ്ധിയുടെ സുവിശേഷമാണ്. അതിനെ നേട്ടങ്ങളുടെ പട്ടികയായിട്ട് ചുരുക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. ഈ നേട്ടങ്ങളുടെ പട്ടിക സുവിശേഷിക്കുന്ന പലരും അവരെടുത്തു പറയുന്നൊരു വാക്യമുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം ആറാമത്തെ മുപ്പത്തെട്ടാം വാക്യം. അത് ഞാനിവിടെ വായിക്കാം. കൊടുപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അമർത്തി കുലുക്കി കവിയുന്ന ഒരു അളവ്, നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്ന് കിട്ടും. വാസ്തവത്തിൽ ഇത് സാമ്പത്തിക നേട്ടത്തിൻ്റെയോ മറ്റ് നേട്ടങ്ങളുടെയോ ഒന്നും സൂചനയുള്ളതല്ല. അത് മനസ്സിലാക്കണമെങ്കിൽ ഈ അവസാനത്തെ ഭാഗം നമ്മൾ മനസ്സിലാ വായിക്കണം. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്ന് കിട്ടും. നിങ്ങൾ മറ്റുള്ളവരോട് ചെയ്യുന്ന എന്താണോ അത് പ്രകാരമായിരിക്കും കർത്താവിൻ്റെ രണ്ടാം വരവെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ള സൂചനയാണ് ഇവിടെ. അതിൻ്റെ ഒരു സാഹചര്യമുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപതാം വാക്യം മുതൽ മുപ്പത്തെട്ടാം വാക്യം വരെയുള്ള ഭാഗത്ത് നാം വായിക്കുന്നത്, കർത്താവ് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തിട്ട് അവരോട് പറയുകയാണ്, കർത്താവിൻ്റെ വരവിലെ മിശിഹായുടെ രാജ്യം ആഗമനമായിരിക്കുന്നു. ആ ആഗമനമായിട്ടുള്ള രാജ്യത്തിന് എന്തൊക്കെ നിങ്ങൾ ചെയ്യണം, നിങ്ങൾ എങ്ങനെ ജീവിക്കണം, നിങ്ങൾ മറ്റുള്ളവരുടെ സമീപനം എന്തായിരിക്കണമെന്നുള്ളതിനെക്കുറിച്ച് പറയുമ്പോൾ പറയുന്ന വാക്യമാണിത്. ശിഷ്യന്മാരെ കർത്താവ് പറഞ്ഞ പ്രകാരം പ്രവർത്തിച്ചില്ല എങ്കിൽ മിശിഹായുടെ രാജ്യം, ദൈവത്തിൻ്റെ രാജ്യം ആഗതമാകുകയില്ല എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്താണ് മിശിഹായുടെ രാജ്യം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ രാജ്യം? അതിനൊരു സൂചന നമുക്ക് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ കാണാവുന്നതാണ്. അവിടെ പറയുന്ന ആ സമൃദ്ധിയുടെ ദേശമെന്ന് പറയുന്നത് നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ ഒന്നും രണ്ടും അധ്യായങ്ങളിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് അവനെ ആ തോട്ടത്തിലാക്കി വെച്ച് അതിൻ്റെ എല്ലാ നന്മകളും അനുഭവിക്കുവാൻ അവനെ അനുവദിച്ച ആ വലിയ കാര്യം വീണ്ടും വരുമെന്നുള്ള വിശ്വാസമാണ് ദൈവത്തിൻ്റെ രാജ്യമെന്ന് പറയുന്നത്. വാസ്തവത്തിലെ ആദാമിനെ ദൈവം വലിയ വലിയ ആനുകൂല്യങ്ങളാണ് നൽകിയത്. പക്ഷെ അവന് അവൻ്റെ മോഹമായിരുന്നത് ദൈവത്തെ പോലെ ആകുവാനായിരുന്നു. അതിൻ്റെ പ്രലോഭനത്തിൽ കുടുങ്ങിക്കൊണ്ട് അവൻ ദൈവത്തെ പോലെ ആകുവാൻ നോക്കിയിട്ട് അവന് കിട്ടിയ എല്ലാ ആനുകൂല്യങ്ങളും നഷ്ടപ്പെടുത്തി ഏദൻ തോട്ടത്തിൻ്റെ സമൃദ്ധിയിൽ നിന്നും അവൻ പുറത്തു പോവുകയാണ് ചെയ്യുന്നത്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിലെ നാൽപ്പത്തഞ്ച് മുതൽ അൻപത് വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, കർത്താവ് യേശുക്രിസ്തു രണ്ടാം ആദാമായിട്ട് ജനിച്ചിരിക്കുന്നു. ഒന്നാം ആദാമിന് പിഴവ് പറ്റിയെങ്കിൽ, അവന് ലഭിച്ച സമൃദ്ധി നഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് വീണ്ടെടുക്കുവാനാണ് ദൈവത്തോടുകൂടെ സൃഷ്ടിയിലുണ്ടായിരുന്ന, യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ പറയുന്നത് പോലെ ദൈവത്തോടുകൂടെ സൃഷ്ടിയിലുണ്ടായിരുന്ന പുത്രൻ ലോകത്തിലേക്ക് പിറന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ ആഗമനത്തോടുകൂടെ കർത്താവിൻ്റെ രാജ്യം, ദൈവത്തിൻ്റെ രാജ്യം ആഗതമായിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? ഈ നഷ്ടപ്പെട്ടു പോയ സമൃദ്ധി സകല സൃഷ്ടിക്കും മനുഷ്യനടക്കം വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അവിടെ നിബന്ധനയുണ്ട്. നേരത്തെ കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞ ആ നിബന്ധന ഒന്നുകൂടെ അത് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ അവിടെ നീതിയുടെ ബന്ധമുണ്ടായിരിക്കും. നീതി എന്ന് പറയുന്നത് നമ്മൾ കോടതിയിൽ കിട്ടുന്ന നീതി മാത്രമല്ല, അത് തമ്മിലുള്ള ബന്ധങ്ങളിലുള്ള സ്ഥിരതയും വിശ്വസ്തയും അടങ്ങുന്നതാണ് നീതി. നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവിടെ വിട്ടുവീഴ്ചകൾ ചെയ്യാനായിട്ടും തമ്മിൽ കരുതുവാനുമായിട്ടുള്ള നീതി. അത് സാധ്യമാകുമ്പോൾ തീർച്ചയായും മിശിഹായുടെ രാജ്യം ആഗതമാകും. അപ്പോൾ കർത്താവിൻ്റെ രണ്ടാം വരവുണ്ടായിരിക്കും. ആ രണ്ടാം വരവിലായിരിക്കും ഇന്ന് ചെയ്ത പ്രവൃത്തികളെക്കുറിച്ച് നാളെ കർത്താവ് വിധിക്കുന്നത്. അത് വളരെ ഭംഗിയായിട്ട് എന്താണ് ദൈവത്തിൻ്റെ രാജ്യത്തിലുണ്ടാകേണ്ടത്, മിശിഹായുടെ രാജ്യത്തിലുണ്ടാകേണ്ടത് എന്നുള്ളത് എൺപത്തിയഞ്ചാം സങ്കീർത്തനം പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ദയയും വിശ്വസ്തയും തമ്മിൽ എതിരേറ്റിരിക്കുന്നു, നീതിയും സമാധാനവും തമ്മിൽ ചുംബിച്ചിരിക്കുന്നു. വിശ്വസ്തത ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നു, നീതി സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. യഹോവ നന്മ നൽകുകയും നമ്മുടെ ദേശം വിളവ് തരികയും ചെയ്യും. നീതി അവന് മുമ്പായി നടക്കും, അവൻ്റെ കാൽച്ചുവടുകളുടെ വഴി നോക്കുകയും ചെയ്യും. നീതിയില്ലാത്തിടത്ത് സമാധാനമുണ്ടാകുകയില്ല, സമാധാനമില്ലാത്തിടത്ത് സമൃദ്ധിയും ഉണ്ടാകുകയില്ല. സമൃദ്ധി ലഭിക്കണമെങ്കിൽ വിശ്വസ്തത പുലർത്തി നീതിക്ക് വേണ്ടി യത്നിക്കണം. നോമ്പുകാലം ഈ വിശ്വാസം നമ്മുടെ മനസ്സുകളിൽ പതിയുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.